നമ്മളിന്ന് കേൾക്കുന്ന ദൈവവചനം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വചനങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ച വചനങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പുസ്തകം വായിച്ച് പഠിച്ച് ഒരു നോട്ട് എഴുതി ആ നോട്ട് കിട്ടിയ പോയിന്റുകൾ അവതരിപ്പിക്കുകയല്ല. ചില സമയങ്ങളിൽ ചില വചനങ്ങൾ നമ്മളോട് സംസാരിക്കും. ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവം എന്നോട് നിങ്ങളോട് സംസാരിക്കും. ഇപ്പൊ ചില ആളുകൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവർ ചിലപ്പോൾ ചോദിക്കും, അച്ചോ പ്രാർത്ഥിച്ചിട്ട് അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, എന്നെക്കുറിച്ചൊന്നും കിട്ടിയില്ലേ പറയാൻ. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും, ആ സത്യമാണല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ, ഈ വ്യക്തിക്ക് വേണ്ടി മൂന്ന് മിനിറ്റ് പ്രാർത്ഥിച്ചു ഒന്നും പറയാൻ പറ്റിയില്ല, പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ പറയും പ്രാർത്ഥിക്കാം കേട്ടോ. എന്നാൽ വേറെ ചില ആളുകൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മൾ അതേ സ്ഥാനത്ത് പറയും, ദൈവം ഇടപെടും കേട്ടോ, ദൈവം നിൻ്റെ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. വേറെ ആളുകൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, ഇതാ ഈ ഒരു വചനം ഉണ്ടല്ലോ, നിങ്ങളത് ഇന്നതുപോലൊന്ന് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ മറുപടിയാണ്. ഒരാൾക്കൊരു പരാതിയാണ്, എനിക്കൊന്നും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അതെന്നറിയാമോ, ചില ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് ആ വ്യക്തിക്ക് വേണ്ടിയുള്ള ദൈവസ്വരം കേൾക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൽ പറയും, ദൈവം ഇടപെടുമെന്ന് പറ, പ്രാർത്ഥിക്കാൻ പറ, ദൈവം സഹായിക്കുമെന്ന് പറ, പ്രാർത്ഥിച്ച വിഷയത്തിൽ വിടുതലുണ്ടെന്ന് പറ, നിന്റെ വിഷയം ദൈവം പരിഹരിക്കാൻ തുടങ്ങുന്നു എന്ന് പറ. അത് ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ്. ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ് അത് അത്ഭുതമായി മാറുന്നത്. അങ്ങനെ എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ഒരു പത്ത് അൻപതോളം വയസ്സുള്ള ഒരാൾ ഒരു കാറിന് ഓടി അവിടെ വന്നിരിക്കുകയാണ്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ ചെറിയ പ്രായമുള്ള ഒരു കൈക്കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ കിഡ്നി സംബന്ധമായൊരു പ്രശ്നം വന്നു എന്ന് പ്രശ്നമായി, അത് എത്രയും പെട്ടെന്ന് കോഴിക്കോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. വയനാട്ടിൽ നിന്ന് ഡോക്ടർ പറഞ്ഞത് അത് ഒരു പ്രത്യേക രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്, ഓപ്പറേഷൻ വേണം, കിഡ്നി സംബന്ധമായ പ്രശ്നമാണ്, വളരെ സീരിയസ് എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഓടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് പറയാൻ പോലും പറ്റുന്നില്ല. അദ്ദേഹം എൻ്റെ മുമ്പിലല്ല, അവിടെ എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെ മുമ്പിൽ ഒത്തിരി കരഞ്ഞു. ഒരു വാക്ക് പോലും പറയാൻ തോന്നുന്നുമില്ല. അപ്പോൾ പോരാ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, പന്ത്രണ്ട് മണിക്കുള്ളിൽ ദൈവം ഒരു നല്ല ഒരു സന്തോഷമുള്ളൊരു മറുപടി തരും, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മറന്നു, ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ കൃത്യം ആ സമയമായപ്പോൾ ഈ മനുഷ്യൻ എൻ്റെ എൻ്റെ കൂടെയുള്ള ഒരാളെ വിളിച്ചു, എൻ്റെ കൂടെയുള്ള ഒരാളെ വിളിച്ചു. അപ്പോൾ ആ ഫോൺ വന്നപ്പോഴേ പറഞ്ഞ്, ഇത് നമ്മൾ അവിടെ നിന്ന് കണ്ട ആളെന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. ഫോൺ എടുത്തപ്പോൾ ആ ലൗഡ് സ്പീക്കറിൽ വെച്ചു. ഹോസ്പിറ്റലിൽ പോയി എന്നാ കേ എന്ന് പറയാൻ വിളിച്ചായിരിക്കും എന്നാണ് ഓർത്തത്. പക്ഷെ അവർ പിന്നീട് ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ അവിടെ നിന്ന് കേട്ട പന്ത്രണ്ട് പതിനൊന്ന് അമ്പത് നാൽപ്പത്തഞ്ച് അൻപതിനിടയിലെ സമയത്ത് ആ വിളിച്ചത് എന്തിനാണെന്നറിയാമോ? ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട. ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ സംഭവിച്ചു. അപ്പോൾ ഞാനും ചിന്തിച്ചു, ദൈവമേ, ആ അന്നേരം അത് ഒരു വാക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പോരാനുള്ള തിരക്കിന് മര്യാദയ്ക്കൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല, മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചില്ല. ഇങ്ങോട്ട് പോരാൻ തിരക്ക് പിടിച്ച് ബാഗ് എടുത്ത് വണ്ടിയെ വെച്ച് പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഇവിടെ എത്താ, അല്ല ഇന്ന സ്ഥലത്ത് എത്തണം, വേഗം പോകണം, ഇത്രയും ദൂരമുണ്ട്, ഇതൊക്കെയാണ് മനസ്സിലുള്ളത്. ആ സമയത്ത് ആ വാക്ക് വന്നതോ, അത് ദൈവം നമ്മളിലൂടെ സംസാരിക്കുന്നതാണ്. അതെന്നിലൂടെ എന്നല്ല, ചിലപ്പോൾ നമ്മളിലൂടെയൊക്കെ സംസാരിക്കും. ചിലപ്പോൾ വീട്ടിൽ പണിയെടുക്കുന്ന ഒരു കൂലിവേലക്കാരനായിരിക്കും നമ്മളോട് പറയുന്നത്, ചേട്ടൻ വിഷമിക്കുന്നുണ്ട്, ദൈവം ഇടപെടുമെന്ന്. അയാൾ പറമ്പിൽ കിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളോട് പറഞ്ഞു ദൈവം ഇടപെടും. നമ്മൾ പിന്നെ ചിന്തിക്കുമ്പോൾ കറക്റ്റാണ്, ആ മനുഷ്യൻ പറഞ്ഞ പോലെ ദൈവം ഇടപെട്ടല്ലോ. ദൈവം എല്ലാവരോടും സംസാരിക്കും. ദൈവം എന്നിലൂടെ സംസാരിക്കും, നിങ്ങളിലൂടെ സംസാരിക്കും. ഇപ്പോൾ ദൈവവചനത്തിലൂടെ സംസാരിക്കുന്ന ദൈവമാണ്. ദൈവമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. Hallelujah, hallelujah.
Hallelujah, hallelujah.
ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യമാണ്. അവിടെ കാണുന്നൊരു വ്യക്തിയാണ് യാക്കോബ്. എന്താ പേര്? യാക്കോബ്. നിങ്ങൾക്ക് വളരെ സുപരിചിതമായൊരു വ്യക്തിയാണ് യാക്കോബ്. യാക്കോബ് ഈ പത്താം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യാക്കോബ് ബേർഷെബായിൽ നിന്ന് ഹരാനിലേക്ക് പുറപ്പെട്ടു. എത്ര പേരുണ്ടായിരുന്നു കൂടെ?
ഈ പറയത്തക്ക ആരുമില്ല, ഒറ്റയ്ക്ക്, കൂടെ നിൽക്കാൻ ഒരാളും ഇല്ലാത്തൊരു സമയമാണ്. യാക്കോബ് പതിനൊന്നാമത്തെ വാക്യം, സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ വഴിക്കൊരിടത്ത് തങ്ങി. സൂര്യൻ, അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഉദിച്ച സൂര്യനാണിപ്പോൾ അസ്തമിച്ചത്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉദിച്ച് അസ്തമിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല കാര്യം പറയാം. നല്ല സന്തോഷത്തോടെയാണ് കുടുംബജീവിതം ആരംഭിച്ചത്. പക്ഷെ ഇന്നത് വഴക്ക് പ്രശ്നമായി, പ്രതിസന്ധിയായി, വഴക്കായി, മിണ്ടിയിട്ട് കുറച്ച് ദിവസമായി. ഇന്നത് ഏകദേശം അസ്തമിക്കുന്ന ഒരു കണ്ടീഷനിലാണ്. തുടങ്ങിയതുപോലെ അല്ല ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതാണ് അസ്തമയം. അസ്തമിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്താ? വെളിച്ചം അങ്ങ് പോയി, ഇരുട്ട് അരിച്ചരിച്ചരിച്ചരിച്ച് കയറി കയറി വരും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ഓണാക്കണം. ഇപ്പം കാണത്തില്ല അല്ലേ, ഇരുട്ടായി. അത് പതുക്കെ പതുക്കെ കയറി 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 നല്ല ഇരുട്ടായത്. ഇപ്പോൾ യാക്കോബിൻ്റെ ചുറ്റും വെളിച്ചമാണോ ഇരുട്ടാണോ? ഇരുട്ട് പതിയെ കയറി തുടങ്ങി. അന്തരീക്ഷത്തിൽ മാത്രമല്ല, മനസ്സിലേക്കും. കാരണം ആരുമില്ല, ഒന്നുമില്ല, കൂടെ നിൽക്കാൻ ആരുമില്ല, കയ്യിലൊന്നുമില്ല, ഒന്നുമില്ലാത്തൊരു സാഹചര്യം. ഇതുപോലൊക്കെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കണം കേട്ടോ. യാക്കോബ് അവിടെ താമസിക്കുമ്പോൾ തലയണയായി വെച്ചത് എന്നതാ നോക്കിക്കേ. ഒരു കല്ലെടുത്ത് തലയ്ക്ക് കീഴെ വെച്ച് അതേ കിടന്നു. അൻപത് രൂപയുടെയാ ഒരു തലയിണയുടെ മിനിമം, ഏറ്റവും ലോക്കൽ ഒരു പൊട്ട തലയിണ അമ്പത് രൂപയ്ക്ക് മേടിക്കാൻ കിട്ടും. അൻപത് രൂപയ്ക്ക് അൻപത് രൂപയുടെ തലയിണ മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത യാക്കോബ് ഇപ്പോൾ തല തലയിണയായി വച്ചിരിക്കുന്നത് കല്ലാണ്, കല്ല്. അങ്ങനെ കല്ലേ തലയെ വെക്കാൻ പറ്റുമോ? വേദനിക്കും. കുറച്ചു നേരമൊക്കെ വെക്കാൻ പറ്റും. ചുമ്മാ ഒന്ന് വച്ച് നോക്ക് എപ്പോഴെങ്കിലും, നല്ല വേദന എടുക്കും, ഉറക്കമൊന്നും വരത്തില്ല, തല വേദനിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പം അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വല്ലാണ്ട് വേദന വരും. നിങ്ങളെ എന്തെങ്കിലുമൊക്കെ വേദനിപ്പിക്കുന്നുണ്ടോ മനസ്സിൽ? വീടിനെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, സ്വപ്നം, ആരോഗ്യം, ആയുസ്, എന്തൊക്കെയോ കാര്യങ്ങൾ വല്ലാതെ വേദനിപ്പിക്കുന്നില്ലേ? ഇതുപോലെ യാക്കോബിനെയും വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് ഇങ്ങനെ കിടക്കുമ്പം വെറുതെ മണ്ണിൽ കല്ല് തലയണയായി, കൂടെ നിൽക്കാൻ ആരുമില്ല. മോനെ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ ആളില്ല, സുഖമാണോ എന്ന് ചോദിക്കാൻ ആരുമില്ല. ഒറ്റപ്പെട്ടു പോയ യാക്കോബ് അങ്ങനെ കിടക്കുമ്പോൾ ഒരു ദർശനം കണ്ടു, ഒരു സ്വപ്നം കണ്ടു. എന്താ ദൈവം കാണിച്ച സ്വപ്നം? ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ നീളമോ ആകാശം മുട്ടി നിൽക്കുന്നൊരു കോവണി. എന്നാ നീളമാ! ഇവിടുന്ന് അപ്പുറത്തെ മരത്തിലും ഈ കെട്ടിടത്തിലൊക്കെ കയറാനുള്ള കോവണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനൊക്കെ ഇത്രേ വലുപ്പമേ ഉള്ളൂ. അതെടുത്ത് ഇവിടുന്ന് അവിടെ വെക്കും, അവിടെ നിന്ന് അപ്പുറത്ത് വയ്ക്കും, ഒക്കെ ചെയ്യും. ഈ കോവണിക്കൊരു പ്രത്യേകതയുണ്ട്. എന്നാ കണ്ടത്? അത് ഉറപ്പിച്ചിരിക്കുന്ന കോവണിയാണ്, അത് ആടിക്കളിക്കുന്നതല്ല. നിങ്ങൾക്ക് ദൈവം ചില ദർശനങ്ങൾ കാണിക്കുമ്പോൾ പോലും അതിന് നല്ല ഉറപ്പുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ഉറപ്പുള്ളതാണ്. എന്താണ്? ഇന്ന് കിട്ടി നാളെ പോകുന്നതല്ല. ദൈവം തരുന്നത് ഉറപ്പുള്ള അനുഗ്രഹമാണ്. ഉറച്ച ഉറപ്പുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു കോവണി. ഇനി ചോദിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടെ. എല്ലാം തകർന്ന് തരിപ്പണമായി ഒരു തലയണ മേടിക്കാൻ പോലും പണമില്ലാത്ത യാക്കോബിനെ ദൈവം കാണിച്ചത് ഒരു കോവണിയാ. ആത്മഹത്യ ചെയ്യാനുള്ള കയറല്ല കാണിച്ചത്. അല്ലെങ്കിൽ പോയി ചാകടാന്നല്ല പറഞ്ഞത്. അല്ലെങ്കിൽ മരിക്കാൻ കഴിക്കേണ്ട വിഷക്കുപ്പിയല്ല കാണിച്ചു കൊടുത്തത്. രക്ഷപ്പെടാനുള്ള കോവണിയാണ് കുഞ്ഞെ. ഇവിടെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളിങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് നിരാശയാണ്. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി, എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റി, വിചാരിച്ചതുപോലെ ഒന്നുമല്ല ജീവിതം പോയത്. എല്ലാം തെറ്റിക്കടന്ന് മുകളിൽ ആകാശം, താഴെ ഭൂമി. ഇനി ജീവിക്കണോ വേണ്ടയോ, പോയി മരിച്ചാലോ, എവിടെയൊക്കെയോ അങ്ങനെ ഒരു പൊട്ടച്ചിന്ത പോലും അകത്തേക്ക് ഇരുട്ട് പോലെ കയറി വരുമ്പോൾ ഇന്ന് ദൈവവചനം നിന്നെ കാണിക്കുകയാണ് രക്ഷപ്പെടാനുള്ള ഒരു വഴി, രക്ഷപ്പെടാനുള്ള ഒരു ഒരു കോവണി. അതിന് ഒരുപാട് പടികൾ. എന്നിട്ട് ദൈവം നിന്നോട് പറയുവാ, നീ ഇതിലെ കയറി രക്ഷപ്പെടും. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് നീ മനസ്സ് ഡൗൺ ആയിരിക്കണ്ട. ഇന്ന് നിനക്കൊന്നുമില്ലായിരിക്കും, ഇന്ന് നിന്റെ കയ്യിൽ ഒന്നുമില്ലായിരിക്കും, നിനക്ക് ചുറ്റും ഒത്തിരി വിഷമങ്ങളും ഭീഷണികളും ഒക്കെ ആയിരിക്കും. പക്ഷെ ദൈവം നിന്നെ ഉയർത്താൻ ചില കോവണി കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അങ്ങനെ ഒരു കോവണിയിലാണ്. ഞാനും ഒരു കാലത്ത് ഒന്നും ഞാൻ കണ്ടില്ല എൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു നന്മയായിട്ടുള്ളത്. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരുടെ അടുത്ത് പോയിട്ടുണ്ട്. അവരെന്നോടൊരു നല്ല മെസ്സേജ് പോലും തന്നിട്ടില്ല. പരാതിയല്ല. എന്നോടൊരു മനുഷ്യൻ പറഞ്ഞു, അയാൾ വലിയ കൗൺസിലറാണ്, അയാൾ കണ്ണടച്ചാൽ മുഴുവൻ പറയും. ഞാൻ ആ വ്യക്തിയുടെ അടുത്ത് കൗൺസിലിംഗ് പോയി. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ തെറ്റായിരുന്നു എന്നോട്. പിന്നെ അദ്ദേഹത്തിന് വിഷമമാകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സമ്മതിച്ചു കൊടുത്തു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ദൈവവചനം പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞാനത് കാണുന്നില്ല.
ഇപ്പോൾ ഞാൻ പ്രസംഗിക്കുന്നതോ? അപ്പോൾ ഏറ്റവും വലിയ കൗൺസിലർ കാണാത്തത് പോലും ദൈവം എനിക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഒരു കൗൺസിലറിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മെസ്സേജ് കിട്ടിക്കാണില്ല. നിങ്ങൾ ഓർത്ത് കാണും, അയാൾ പ്രാർത്ഥിച്ചിട്ട് എന്നോട് രക്ഷപ്പെടുമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ. അങ്ങനെ ഒരു കൗൺസിലർ രക്ഷപ്പെടുമെന്ന് പറഞ്ഞില്ലേലും ഈ പുസ്തകം, ഈ ദൈവവചനം നിന്നോട് പറയുന്നു, നീ രക്ഷപ്പെടും.
Amen.
ഏതാ വലുത്?
Amen.
അപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് പറയുന്നതോ, ഈ തുറന്നു വച്ച പുസ്തകം നിന്നോട് പറയുന്നു, നിനക്ക് ആകാശത്തോളം വളരാനുള്ള കോവണി നിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവരും. ഹല്ലേലൂയ.
Hallelujah.
എന്നെ ഒരുപാട് സ്വാധീനിച്ച വാക്കാണിത്, കോവണി. എന്നിട്ട് എഴുതിയിരിക്കുന്നത്, ആ അപ്പോ യാക്കോബ് ഓർത്തു, ദൈവമേ ഇവിടെ കിടക്കുമ്പോഴും നീ എന്നെ കാണുന്നുണ്ടല്ലോ, എൻ്റെ കുടുംബക്കാർ പോലും സുഖമാണെന്ന് ചോദിക്കാൻ ആരും വന്നിട്ടില്ല, പക്ഷെ ദൈവം എനിക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് യാക്കോബ് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്. ഈ തലയണയാക്കി വെച്ച കല്ല് യാക്കോബ് എണ്ണയൊഴിച്ച് ബലിപീഠമാക്കി മാറ്റി. എന്നിട്ട് യാക്കോബ് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഭവനമാണിത്, ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നല്ല. ഇതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട് ഇതിനകത്ത്, ഇതിനേക്കാൾ വലിയൊരു കാര്യം. യാക്കോബ് ഇങ്ങനെ കിടന്ന് ആകാശത്തേക്ക് നോക്കി കാണുമ്പോൾ ഒരു കോവണി കാണുകയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളും ദൈവത്തിലുള്ള വിശ്വാസത്തിൽ കാണട്ടെ രക്ഷപ്പെട്ടു വരുന്നത്. ഒറ്റയടിക്ക് ആരും രക്ഷപ്പെടത്തില്ല, അതിനെല്ലാം ഒരു പ്രോസസ്സുണ്ട്, പടിപടിയായി രക്ഷപ്പെടും. അങ്ങനെ എത്ര പേരെ നമുക്കറിയാം? ഒത്തിരി പേരിങ്ങനെ പടിപടിയായ രക്ഷപ്പെട്ടത്. ഇനി അതിനകത്തൊരു കാര്യമുണ്ട്. യാക്കോബ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കോവണി കണ്ടു, ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി വരുന്നു, കയറിപ്പോകുന്നു ഒരുപാട് പേര്. അതിനവിടെ നൂറ് പേരില്ലല്ലോ, ഒറ്റ ഒരാളല്ലേ ഉള്ളൂ. നീ എന്ന ഒറ്റയാളെ സഹായിക്കാൻ ദൈവം ദൂതന്മാരെ അയക്കും.
Amen.
ഞാനെന്ന ഒരാൾ രക്ഷപ്പെടാൻ ദൈവം ഒരു ദൂതനെ അല്ല ചിലപ്പോൾ അയക്കുക, ദൂതന്മാരെ അയക്കും.
Amen.
നിന്റെ കുടുംബം എന്തിനാണെന്നറിയാ ദൂതന്മാരെ അയക്കുന്നത്? ഇപ്പോഴത്തെ തകർന്ന തരിപ്പണമായി ഒരു തലയണ പോലും വയ്ക്കാൻ പണമില്ലാതെ അന്ത് ഒരു ഭൂമിയിൽ വെറുതെ മണ്ണിൽ കിടക്കുന്ന നിന്നെ പടിപടിയായി ഉയർത്താൻ ദൈവം നിയോഗിച്ച ദൂതന്മാരാണിത്. അങ്ങനെങ്കിൽ ഈ ആലയവും അങ്ങനെയൊരു ദൈവദൂതന്മാരുടെ സ്ഥലമാണ്. ആരുടെയൊക്കെയോ ജീവിതങ്ങളെ കൈക്ക് പിടിച്ചുയർത്താൻ ദൈവം ഒരുക്കിയ സ്ഥലമാണിത്. ഇവിടെ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യും. ദൈവത്തിൻ്റെ ദൂതന്മാർ നിങ്ങളെ കൈക്ക് പിടിച്ചുയർത്തും. അതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പറയുന്നത്, നാൽപ്പതാം അധ്യായത്തിൻ്റെ അവസാന വാക്യം, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച്, അടുത്ത വാക്കെന്താ?
Amen. Amen.
ഉയരും. ആ വാക്ക് അങ്ങനെ തന്നെ ബൈബിളിലുണ്ട്. ഉയരും, ആത്മീയതയിൽ ഉയരും, വിശ്വാസത്തിൽ ഉയരും, ഭൗതിക മണ്ഡലത്തിൽ ഉയരും. ഉയർത്തുന്നത് ദൈവമാണ്.
ആമേൻ.
പല രീതിയിൽ ഉയരുന്നവരുണ്ട്, പല കളികൾ കളിക്കുന്നവരുണ്ട്. ഉയരാൻ വേണ്ടി, ഓരോ സ്ഥാനത്തെത്താൻ വേണ്ടി എന്തെല്ലാം കളി കളിക്കുന്നവരുണ്ടെന്നറിയാമോ? ദൈവം ഒരാളെ ഉയർത്തുന്നതും ഒരാൾ കളിച്ച് കളിച്ച് ജയിക്കുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ദൈവം ഉയർത്തുന്ന ഉയർച്ചയുടെ പ്രത്യേകത, അത് നിലനിൽക്കും, അത് സ്ഥിരമായിരിക്കും, അത് ഉറച്ചിരിക്കും, അതിനെ തോപ്പിക്കാൻ പറ്റില്ല. കളിച്ചും രാഷ്ട്രീയം കളിച്ചും പൊളിറ്റിക്സ് കളിച്ചും കയറുന്നെങ്കിൽ ഉയർത്തിയവർ തന്നെ അയാളെ താഴ്ത്തും, വലിച്ചു താഴെയിടും. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ദൈവം ഉയർത്തുന്നവനെ ആരും തകർക്കുകയില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ കുടുംബത്തെ ദൈവം ഉയർത്തട്ടെ, നിങ്ങളുടെ ഭാവിയെ ദൈവം ഉയർത്തട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയെ ദൈവം ഉയർത്തട്ടെ.
ആമേൻ. ആമേൻ.
ഒരാൾ പോരെ രക്ഷപ്പെടാൻ? ഒരാൾ മതി കേട്ടോ. ഇവിടെ ഇരിക്കുന്ന എല്ലാ കുടുംബങ്ങളോടും പറയട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ മതി നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ. ഒന്നും കൂടെ ഞാനത് പറയാം, പത്ത് പ്രാവശ്യം വേണേൽ പറയാം, ഇരുന്നൂറ് പ്രാവശ്യം വേണേൽ ഞാൻ പറയാം. ഇന്ന് തന്നെ ഇനി അനുവദിക്കപ്പെട്ട സമയം മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങളുടെ മക്കളിൽ ഒരാളെ ഉയർത്തിയാൽ മതി, രക്ഷപ്പെട്ടാൽ മതി, നിന്റെ എല്ലാ അവസ്ഥയും മാറി നീ നല്ലൊരു കാലത്തെത്താൻ.
ആമേൻ. ആമേൻ. ആമേൻ.
ചിലർ വിചാരിച്ചിട്ടുണ്ട് ഞാൻ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന്. അത് നിന്റെ പൊട്ട ബുദ്ധിയാണ് നിന്നെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിശ്വസിക്കരുത്. നിന്റെ മനസ്സ് നിന്നോട് പറയും നീ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന്. പക്ഷെ ദൈവം നിന്നോട് പറയുന്നു നീ രക്ഷപ്പെടുമെന്ന്. ഞാൻ കേൾക്കുന്നത് മുഴുവൻ എൻ്റെ പൊട്ട മനസ്സ് എന്നോട് പറയുന്ന വാക്കായിരിക്കും, രക്ഷപ്പെടിയല്ല രക്ഷപ്പെടിയല്ലെന്ന്. ഞാൻ നിങ്ങളോട് അടുത്തൊരു കാര്യം പറയാം. സമറിയാക്കാരി സ്ത്രീ, രക്തസ്രാവിക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞത് എന്നതാണ്? നിന്റെ വിശ്വാസം, ഒന്നാ വാക്കുറക്കെ പറയാമോ? നിന്റെ വിശ്വാസം, നിന്റെ വിശ്വാസം എന്നതാ? രക്ഷിക്കുമെന്നാണെങ്കിൽ നീ രക്ഷപ്പെട്ടിരിക്കും. അല്ല, ചില ആളുകളുടെ വിശ്വാസം ഇങ്ങനെയാണ്, ഞാൻ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, രക്ഷപ്പെടാനൊക്കെ ആയിരുന്നേ പണ്ടേ രക്ഷപ്പെട്ടേനെ. രക്ഷപ്പെടുവോ ഇല്ലയോ? രക്ഷപ്പെടത്തില്ല. കാരണം അവൻ്റെ വിശ്വാസം അതാണ്. എന്താണോ ഞാൻ വിശ്വസിക്കുന്നത് അതെൻ്റെ കൂടെ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ വീട് നശിച്ച ഒരു ഒരു ശപിക്കപ്പെട്ട വീടാ, അതാ നിന്റെ വിശ്വാസം, അത് അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ കരയരുത്, എന്താ ഞാൻ രക്ഷപ്പെടാത്തെ പറയരുത്. രക്ഷപ്പെടുമെന്ന് വിശ്വസിക്ക്. വിശ്വസിച്ചത് കൂടെ പോരും, യാഥാർത്ഥ്യമാകും.
ആമേൻ.
ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് നല്ലതുപോലെ ദൈവവചനം പ്രസംഗിക്കാൻ പറ്റും, ഞാൻ പ്രസംഗിച്ചിരിക്കും, അതെൻ്റെ വിശ്വാസമാണ്.
ഇന്നെനിക്ക് ഒന്നും ഒരു രൂപ എടുക്കാനില്ല എൻ്റെ കയ്യിൽ. ഞാൻ പറയുന്നു, എനിക്ക് ദൈവം സമ്പത്ത് തരും, എന്നെ അനുഗ്രഹിക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അതാണ് ഞാൻ വിശ്വസിക്കുന്നതെങ്കിൽ അത് നടക്കും. ഓ, ഈ മനുഷ്യൻ്റെ മദ്യപാനമൊന്നും മാറാൻ പോകുന്നില്ല, മാറത്തില്ല. കാരണം ആ വ്യക്തി വിശ്വസിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. എൻ്റെ ഈ കൊച്ചുങ്ങളൊന്നും പഠിക്കുകയില്ല, ഒന്നും രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല. ഇരുപത്തിനാല് മണിക്കൂറും അതാ ചിന്തിച്ചുകൊണ്ട് വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുഞ്ഞുങ്ങൾ രക്ഷപ്പെടില്ല. നിങ്ങൾ എന്തു പറയണം, എന്തു പറയണം? നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പറയണം. എന്തു പറയണം? നീ രക്ഷപ്പെടും, നീ അനുഗ്രഹിക്കപ്പെടും.
Amen. Amen.
അപ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അമ്മയോട് ചോദിക്കും, അമ്മ എങ്ങനെയാ അറിഞ്ഞത്? ഞാൻ രക്ഷപ്പെടുമെന്ന് അമ്മ എങ്ങനെ അറിഞ്ഞു? എന്നോട് എൻ്റെ യേശു ഈശോ പറഞ്ഞു നീ രക്ഷപ്പെടുമെന്ന്, അതാ ഞാൻ നിന്നോട് പറഞ്ഞത്. എന്നോടൊരാളങ്ങനെ ചോദിച്ചു. ഭയങ്കര പ്രതിസന്ധിയിൽ പോകുന്ന ലക്ഷക്കണക്കിന് രൂപ കടമുള്ള ഒരു മനുഷ്യനോട് ഞാനൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്ക് ദൈവാധീനമുണ്ട്, സാരമില്ല. അച്ഛൻ എങ്ങനെ അറിഞ്ഞു ഞാൻ രക്ഷപ്പെടുമെന്ന്? എങ്ങനെ അറിഞ്ഞു? അത് പ്രാർത്ഥിക്കുന്നവൻ അറിയാം പ്രാർത്ഥിക്കാൻ വന്നയാൾ രക്ഷപ്പെടുവോ ഇല്ലയോ എന്ന്. കാരണം അവൻ നിൽക്കുന്നത് ആ പ്ലാറ്റ്ഫോമിലാണ്. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു കുഴൽ കിണർ കുഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കിണർ കുഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ചാടി ഒരു സ്ഥലത്ത് കിണർ കുഴിക്കില്ല. കിണർ വെള്ളം സ്ഥാനം കാണുന്ന ഒരാളെ കൊണ്ടുവരും. കൊണ്ടുവരുമോ? കൊണ്ടുവന്നിട്ട് അയാൾ അയാളുടെ കൈകളിലുള്ള ചില കാര്യങ്ങളെടുത്ത് ഉപയോഗിക്കും. എന്നിട്ട് അയാൾ പറയും, ഒരു സ്ഥലത്ത് ഒരു കമ്പ് നാട്ടിയിട്ട് പറയും, ഇവിടെ വെള്ളമുണ്ടെന്ന്, ഇവിടെ വെള്ളമുണ്ടെന്ന്. അതിനയാൾ വെള്ളം കണ്ടോ? അയാൾ പറയുന്നു, മുന്നൂറ്റി അൻപത് അടി താഴ്ത്തിയാൽ വെള്ളം കിട്ടും, നൂറ്റി അൻപത് അടി താഴ്ത്തിയ വെള്ളം കിട്ടും. അതിന് അദ്ദേഹം വെള്ളം കണ്ടോ? പക്ഷെ അദ്ദേഹത്തിന് അവിടെ നിൽക്കുമ്പോൾ അറിയാം ഇത്ര അടി താഴ്ത്തിയ വെള്ളം കിട്ടുമെന്ന്. അത് അയാളുടെ അയാളുടെ മനസ്സിൽ കിട്ടിയ ഉത്തരമാണ്. നമ്മൾ അതേ സ്ഥാനത്ത് കിണർ കുഴിക്കും, വെള്ളം കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ കിണറുമൊക്കെ കുഴിച്ചവരുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനും ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാളുടെ പ്രാർത്ഥനാ വിഷയം കേൾക്കുമ്പം അയാളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയിൽ നിൽക്കുന്നവൻ അറിയാൻ പറ്റും ഈ വെള്ളം കിട്ടുമോ ഇല്ലയോ എന്ന്, ഇത് നടക്കുമോ ഇല്ലയോ എന്ന്. അത് അവൻ്റെ ഉള്ളിൽ ദൈവം തോന്നിപ്പിക്കും, ഇത് ശരിയാകും, ഇത് രക്ഷപ്പെടും. ഞാൻ അങ്ങനെ ഒരു മനുഷ്യനോട് പറഞ്ഞു, നീ രക്ഷപ്പെടും. ഞാനോ രക്ഷപ്പെടും. അച്ഛൻ എങ്ങനെ അറിഞ്ഞു? എന്നോട് നിനക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നോട് അത് പറഞ്ഞു, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ രക്ഷിക്കപ്പെടും. കാരണം നിങ്ങൾ കേൾക്കുന്നത് എൻ്റെ ബുദ്ധിയിലുള്ള ആശയമല്ല നിങ്ങൾ കേൾക്കുന്നത്, ദൈവവചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. എൻ്റെ ബുദ്ധിയിലുള്ള ആശയം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് പോകും, ഇവിടെ ഇരിക്കില്ല. ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടതാന്ന് പറയും. പക്ഷെ ദൈവവചനം നിങ്ങൾ കേൾക്കുമ്പോൾ എന്തൊക്കെയോ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. ആരൊക്കെയോ എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തുന്നതായി തോന്നും.
Jesus.
അതൊന്നും വേണ്ട, എന്നെ ശക്തിപ്പെടുത്തുന്നതായിട്ട് തോന്നും. വിജയിപ്പിക്കുന്നതും ഉയർത്തുന്നതും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും ദൈവമാണ്, ദൈവമാണ്.
Amen. Amen.
Hallelujah.
ഞാൻ ഇവിടെ ഇതിനേക്കാൾ നന്നായിട്ട് പ്രസംഗിച്ചു എന്ന് വിചാരിച്ച് ദൈവം ഇടപെടണമെന്നില്ല.
Hallelujah.
എൻ്റെ പ്രസംഗത്തിൻ്റെ ഭംഗി അനുസരിച്ചല്ല ദൈവം ഇടപെടുന്നത്. ഈ പാട്ടുകാരൻ ഇതിനേക്കാൾ നന്നായിട്ട് പാടിയെന്ന് വരും. ഇതിനേക്കാൾ നല്ല പാട്ടുകാരെ എനിക്ക് പരിചയവുമുണ്ട്. എന്നേക്കാൾ നന്നായിട്ട് പ്രസംഗിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ഇതിനേക്കാൾ സൗണ്ട് സിസ്റ്റത്തിന്റെ മുമ്പിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ലാത്ത സ്ഥലത്ത് വെറുതെ പറഞ്ഞപ്പോൾ ഒന്നും ഒന്നുമില്ലാതിരുന്നിട്ട് ദൈവം ഇടപെട്ടതായി കണ്ടിട്ടുണ്ട്. ഇതൊന്നും ദൈവം ഇടപെടാൻ അത്യാവശ്യമായ കാര്യമല്ല. നിങ്ങൾക്ക് നല്ലൊരു വിശ്വാസവും പ്രാർത്ഥനയുണ്ട്. ഒരു പാട്ടുകാരനും വേണമെന്നില്ല, ഒരു സിസ്റ്റവും വേണമെന്നില്ല. മനസ്സോടെയാ പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം ഇടപെടാൻ തുടങ്ങും. എൻ്റെ കഴിവിനനുസരിച്ചല്ല ദൈവം ഇടപെടുന്നത്, ദൈവത്തിൻ്റെ ശക്തി അനുസരിച്ചാണ്.
Amen.
Hallelujah.
Hallelujah.
ഞാൻ ഇപ്പോൾ പ്രസംഗിക്കുന്നത് ഞാൻ ഉണ്ടേലും ഇല്ലേലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ട വഴിയാണ്. നാളെ മാത്യു എന്ന പേരുള്ള അച്ഛൻ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. നാളെ ഞാൻ ധ്യാനിപ്പിക്കുന്ന ആളായിരിക്കാം, അല്ലാതിരിക്കാം. ഞാൻ നാളെ ശുശ്രൂഷയെ നിർത്തിയെന്ന് വരാം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ഞാൻ ഉണ്ടേലും ഇല്ലേലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ള വഴി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അനുഗ്രഹമാകാനുള്ള വഴിയാണ് കേൾക്കുന്ന ദൈവവചനം. അതൊരു വ്യക്തിയെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചാണ്. ഞാൻ നാളെ ഉണ്ടാകാം, ഞാൻ നാളെ ഇല്ലാതിരിക്കാം. എനിക്ക് വലിയ ശുശ്രൂഷകൻ നാളെ കിട്ടിയെന്ന് വരാം, കിട്ടിയില്ലെന്ന് വരാം. നാളെ ധ്യാനത്തിന് വിളിക്കുമ്പോൾ ഞാൻ ആയതുകൊണ്ട് അഞ്ചു പേര് വന്നെന്നിരിക്കാം, ചില സ്ഥലത്ത് അഞ്ഞൂറ് പേര് വന്നെന്നിരിക്കാം. പണ്ട് കുറേ പേര് വരുമായിരുന്നു, ഇപ്പോൾ അയാൾ പ്രസംഗിക്കുമ്പോൾ ആരും വരുന്നില്ല. സാരയില്ല, ഞാനത് പ്രതീക്ഷിക്കണം. എപ്പോഴും ആൾക്കൂട്ടം ഉണ്ടാകുമെന്നോ എപ്പോഴും വലിയ ആളായി നടക്കാമെന്നോ ഞാൻ ചിന്തിക്കരുത്. ഇത് ദൈവം ഏൽപ്പിച്ചൊരു നിയോഗമാണ്. അങ്ങനെയാ ഞാനിവിടെ നിൽക്കുന്നത്. നാളെ അപ്പുറത്ത് കൺ ധ്യാനം നടക്കുമ്പോൾ പതിനായിരം പേര് വരാൻ വേണ്ടിയുള്ള പ്രസംഗമല്ല ഇവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ നാളെ എൻ്റെ യൂട്യൂബിലെ പ്രസംഗങ്ങൾ മുഴുവൻ എല്ലാവരും കേൾക്കണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയണം വേണ്ടിയല്ല ഞാനിവിടെ വന്നത്. അതൊന്നും പറയാൻ വേണ്ടിയല്ല. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നിങ്ങളോട് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. അത് പറഞ്ഞ് ഞാൻ പോകും. ദൈവത്തിൻ്റെ ശക്തി അറിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും.